മുമ്പൊരു നേതാവിനെതിരെയും ഉയരാത്തത്ര അപമാനകരമായ പീഡന തെളിവുകൾ പുറത്തു വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന Congress നിലപാട് വ്യക്തമാക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികത തങ്ങളുടെ അജണ്ടയിലേ ഇല്ലെന്നാണ്. നാലാമത്തെ സ്ത്രീയാണ് തന്റെ ദുരനുഭവം മാധ്യമങ്ങളോട് പങ്കുവച്ചത്. സ്ഥിരം കുറ്റവാളിയാണെന്ന് തെളിഞ്ഞ ഒരാളെ സംരക്ഷിക്കുന്നതിന് ഒരു ന്യായീകരണവും ഇവർക്ക് പറയാനില്ല. ജനാധിപത്യത്തിലും നേതൃതലത്തിലും രാഷ്ട്രീയ ധാർമ്മികതയോ സാമൂഹ്യ വിശ്വാസ്യതയോ വേണ്ടെന്നാണ് Congress ഇന്റെ നിലപാട്. ഒടുവിൽ MLA സ്ഥാനത്ത് തുടരട്ടെ എന്ന് AICC തീരുമാനം വരുമ്പോഴും കൂടുതൽ സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയാണ്. കേരള സമൂഹം ഒന്നടങ്കം രാഹുലിന്റെ രാജി ആഗ്രഹിക്കുന്നു. അപ്പോഴും പരാതിയില്ലല്ലോ, മറ്റേയാൾ രാജിവെച്ചില്ലല്ലോ എന്ന പല്ലവി ആവർത്തിക്കുകയാണ് നേതൃത്വം. രാഹുലിനെതിരായി ഉയർന്നതിന് സമാനമായ പരാതികളും തെളിവുകളും മറ്റാർക്കെതിരെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം നേതൃത്വം മനഃപൂർവ്വം മറയ്ക്കുന്നു. രാഹുലിനെതിരെ മാതൃകാ നടപടി എന്ന് വാദിക്കുന്നവർ 3 വർഷം മുൻപ് പ്രതിപക്ഷ നേതാവിന് കിട്ടിയ പരാതി എന്തിനു പൂഴ്ത്തി എന്നതിന് കൂടി ഉത്തരം നൽകണം. സ്ത്രീകളെ പതിവായി പീഡിപ്പിക്കുന്ന വ്യക്തിയാണെന്ന് തെളിവുകളുണ്ടായിട്ടും ഉന്നത സ്ഥാനം നൽകാൻ VD സതീശനാണ് മുന്നിൽ നിന്നതെന്നും പരാതിക്കാരി തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. സതീശൻ കഴിഞ്ഞാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും സംഘവുമാണ് Congress ഇലെ അധികാര കേന്ദ്രങ്ങൾ എന്നത് രഹസ്യമായ കാര്യമല്ല. ഇവർ പരസ്പരം സഹായിക്കുന്ന നേതാക്കളാണ് എന്നാണ് പല സംഭവങ്ങളിലും തെളിഞ്ഞത്. നേതൃപാടവം, അനുഭവ സമ്പത്ത് എന്നിവയെല്ലാമുള്ള മുതിർന്ന നേതാക്കളുടെ ഉപദേശമോ നിർദ്ദേശമോ പുച്ഛത്തോടെ കാണുന്നവരാണ് നേതാക്കളെന്നും Congress ഇലെ ചർച്ചയാണ്. അവരോട് രാഷ്ട്രീയ ധാർമ്മികത പറഞ്ഞിട്ടെന്ത് കാര്യമെന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നുയർന്നത്. ഒന്നിനു പിറകെ മറ്റൊന്നായി ലൈംഗികാരോപണങ്ങൾ വന്നതോടെ പാലക്കാട് മണ്ഡലത്തിലെ ഉൾപ്പെടെ പൊതുപരിപാടികൾ ഒഴിവാക്കി അടൂരിലെ വീട്ടിലാണ് രാഹുലുള്ളത്. വെള്ളി രാവിലെ മുതൽ വീടിന് മുമ്പിൽ മാധ്യമപ്രവർത്തകർ പ്രതികരണത്തിന് കാത്തിരുന്നെങ്കിലും രാഹുൽ കാണാൻ തയ്യാറായില്ല. സന്ദർശകർക്കും നിയന്ത്രണമുണ്ടായിരുന്നു. എന്നാൽ രാഹുലിന്റെ അനുകൂലികളായ ചില youth congress നേതാക്കൾ മാത്രം വന്നുപോയി. അവരും ന്യായീകരിക്കാനൊന്നും നിൽക്കാതെ മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. youth congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ വന്ന ഗുരുതര ലൈംഗികാതിക്രമ ആരോപണങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാൻ രാഹുലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുചോദ്യമുയർത്തി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ആരോപണമുയർന്നതോടെ സമൂഹ മാധ്യമങ്ങളിലും സൈലന്റ് മോഡിലാണ് രാഹുൽ. ശബ്ദരേഖയെക്കുറിച്ചും പ്രതികരിച്ചിട്ടില്ല. അടൂരിലെയും പാലക്കാട് മണ്ഡലത്തിലെയും വിവാഹം ഉൾപ്പെടെയുള്ള സ്വകാര്യ ചടങ്ങുകളും ഒഴിവാക്കി. പുതിയ പരാതിയിൽ മറുപടി നൽകാൻ നിർബന്ധിതനാകുമെന്ന ഭയമാണ് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്തതിന് പിന്നിൽ. ഒപ്പം ശബ്ദരേഖയിലും വ്യക്തത വരുത്തേണ്ടി വരും. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI നേതൃത്വത്തിൽ പത്തനംതിട്ടയിലും അടൂരിലും ഇന്നലെ പ്രതിഷേധം നടത്തി. അടൂരിൽ നൂറുകണക്കിന് യുവജനങ്ങൾ അണിനിരന്ന ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. Congress ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലേക്ക് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും മാർച്ച് നടത്തിയിരുന്നു.